വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള തിരുവചനങ്ങൾ. ആകയാൽ ക്രിസ്തുവിൽ എന്തെങ്കിലും ആശ്വാസമോ സ്നേഹത്തിൽ നിന്നുള്ള സാന്ത്വനമോ ആത്മാവിലുള്ള കൂട്ടായ്മയോ എന്തെങ്കിലും കാരുണ്യമോ അനുകമ്പയോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരേ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഒരേ സ്നേഹത്തിൽ വർത്തിച്ച് ഒരേ ആത്മാവും ഒരേ അഭിപ്രായവുമുള്ളവരായി എൻ്റെ സന്തോഷം പൂർണ്ണമാക്കുവിൻ. മാത്സര്യമോ വ്യർത്ഥാഭിമാനമോ മൂലം നിങ്ങൾ ഒന്നും ചെയ്യരുത്. മറിച്ച് ഓരോരുത്തരും താഴ്മയോടെ മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കരുതണം. ഓരോരുത്തരും സ്വന്തം താൽപ്പര്യം മാത്രം നോക്കിയാൽ പോരാ, മറിച്ച് മറ്റുള്ളവരുടെ താൽപ്പര്യവും പരിഗണിക്കണം. ഈശോ അരുൾ ചെയ്തു, ഇതാ നിന്റെ അമ്മ. ഇതിന്റെ സൂചന എന്തായിരിക്കാം? ഞാൻ എൻ്റെ അമ്മയെ സ്നേഹിച്ചതുപോലെ നീയും മറിയത്തെ സ്നേഹിക്കണം. അവളെ അമ്മയായി സ്വീകരിക്കണം. ഞാൻ മറിയത്തിന് വിധേയപ്പെട്ട് അവളെ അനുസരിച്ചതുപോലെ നീയും അനുസരിക്കണം. അപ്പോൾ നീ എന്നെ പോലെയാകും. നിന്നെ വളർത്തുന്നത് ഈ അമ്മയായിരിക്കും. നിന്നെ എനിക്ക് ചേർന്ന പുരോഹിതനാക്കുന്നതും എൻ്റെ ബലിയർപ്പിക്കാൻ യോഗ്യനാക്കുന്നതും അമ്മയായിരിക്കും. ദൈവപദ്ധതി പ്രകാരം അവൾ നിന്നെ രൂപപ്പെടുത്തിക്കൊള്ളും. മനസ്സു തളരുമ്പോൾ നീ അവളുടെ പക്കൽ അഭയം തേടണം. മറ്റുള്ളവർ നിന്നെ ഒറ്റപ്പെടുത്തുമ്പോൾ, നിന്നെ തെറ്റിദ്ധരിക്കുമ്പോൾ നീ അവളുടെ അടുക്കൽ ചെല്ലണം. അവൾ നിനക്ക് അഭയമായിരിക്കും. നീ കുരിശിലായിരിക്കുമ്പോഴും നിന്റെ മരണവേളയിലും ഒപ്പമുണ്ടാകാൻ അവളോട് നീ യാചിക്കണം. അവൾ ഒപ്പമുണ്ടാകും. ചുരുക്കത്തിൽ യോഹന്നാനെ ഈശോയെപ്പോലെയാക്കുവാനുള്ള ഉപാധിയാണ് മറിയം. മറിയത്തെ കൂടാതെ നമുക്ക് ഈശോയെപ്പോലെയാകാൻ കഴിയുകയില്ല. സഭയെ ഈശോയ്ക്ക് അനുരൂപയാക്കുന്നവളാണ് മറിയം. ആകയാൽ സഭ മറിയത്തിന്റെ പരിശീലന കളരിയിൽ സ്വയം ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നതുപോലെ നാം ഓരോരുത്തരും ഈശോയോട് ചേർന്ന് മറിയത്തിന്റെ പരിപാലനയിൽ വളർന്നു വരുവാനും അതുവഴി സഭയെ പടുത്തുയർത്തുവാനും വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
നിർമ്മല സ്നേഹമേ, കന്യകമേരിയമ്മേ, നിൻ തിരുദർശനം അനുഗ്രഹദായകം. നിർമ്മല സ്നേഹമേ കന്യകാമേരിയമ്മേ, നിൻ തിരുദർശനം അനുഗ്രഹദായകം. ആത്മാവിൽ ഉണർവിൻ പുതുനാളമായി പതിയുന്നു നിൻ മുഖകാന്തി മക്കൾക്കായി നിത്യവും. ആത്മാവിൽ ഉണർവിൻ പുതുനാളമായി പതിയുന്നു നിൻ മുഖകാന്തി മക്കൾക്കായി നിത്യവും. നിർമ്മല സ്നേഹമേ കന്യകാമേരിയമ്മേ, നിൻ തിരുദർശനം അനുഗ്രഹദായകം. ജീവിത ദുഃഖത്തിൽ തീർത്ത ജപമാലയും കണ്ണീരിൽ ഞാൻ നേർന്ന യാചനയും. ജീവിത ദുഃഖത്തിൽ തീർത്ത ജപമാലയും കണ്ണീരിൽ ഞാൻ നേർന്ന യാചനയും. അമ്മേ നിന്നിലേക്കായി തരുന്നു മാധ്യസ്ഥമേകുവാൻ തുണയാകണേ. അമ്മേ നിന്നിലേക്കായി തരുന്നു മാധ്യസ്ഥമേകുവാൻ തുണയാകണേ. നിർമ്മല സ്നേഹമേ കന്യകാമേരിയമ്മേ, നിൻ തിരുദർശനം അനുഗ്രഹദായകം.
എന്നുടെ പാതയിൽ മാർഗദീപമായി നിത്യവും നയിച്ചിടും സ്നേഹപ്രഭാമയി. എന്നുടെ പാതയിൽ മാർഗദീപമായി നിത്യവും നയിച്ചിടും സ്നേഹപ്രഭാമയി. കനിവിൻ്റെ കരുതലേ വിമലാംബികേ, അഭയമേ ആശ്രയം നീ തായേ. കനിവിൻ്റെ കരുതലേ വിമലാംബികേ, അഭയമേ ആശ്രയം നീ തായേ. നിർമ്മല സ്നേഹമേ കന്യകാമേരിയമ്മേ, നിൻ തിരുദർശനം അനുഗ്രഹദായകം. ആത്മാവിൽ ഉണർവിൻ പുതുനാളമായി പതിയുന്നു നിൻ മുഖകാന്തി മക്കൾക്കായി നിത്യവും. ആത്മാവിൽ ഉണർവിൻ പുതുനാളമായി പതിയുന്നു നിൻ മുഖകാന്തി മക്കൾക്കായി നിത്യവും. നിർമ്മല സ്നേഹമേ കന്യകാമേരിയമ്മേ, നിൻ തിരുദർശനം അനുഗ്രഹദായകം.